അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അർഷദ്
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്. നമ്മളെ കൂടെ പിന്നെ നമ്മൾ ഇന്നത്തെ ഒരു ലൈവിൽ നമ്മുടെ ഈ ഒരു കുടുംബത്തോടൊപ്പം ചേരാൻ അർഷദിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ഒരു പ്രഭാത പ്രക്ഷേപണത്തിലെ ഒരു വലിയൊരു സമയം നമ്മൾ നീക്കി വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ നീക്കി വെക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ സാധാരണ കേരളത്തിലാണ് നമ്മൾ ഇതുവരെ PROFCON കണ്ടിട്ടുള്ളത്. പതിനാല് ജില്ലകളിലും അത് നമ്മൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ ഒരു ദീനീ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു വഴി കൂടിയാണ് നമ്മുടെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. ഈ ഒരു മാർഗത്തിലേക്ക് നമ്മുടെ മക്കൾ പിച്ചവെച്ച് നടന്നു വരുന്നൊരു വഴി കൂടിയാണ് നമ്മുടെ സ്റ്റുഡൻസിലൂടെ എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ നാടുകളിൽ സി ആർ ഇ ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രോഗ്രാമുകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു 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 പിന്നെ കാഴ്ച നമുക്ക് ഈ ഒരു പ്രതലത്തിലുണ്ട്. അതേപോലെ തന്നെ നമ്മളിന്ന് നിലകൊള്ളുന്ന ഈ സ്റ്റുഡിയോ നടന്നൊരു സ്ഥലത്താണ് വലിയൊരു വിദ്യാർത്ഥി കൂട്ടായ്മ വെച്ച് നമ്മളൊരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയെന്നോണം നമ്മൾ വർഷാവർഷങ്ങളിൽ നമ്മൾ നടത്തുന്ന PROFCON ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുറത്താണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കകളുടെ കൂടെ തന്നെ വളരെ സന്തോഷമുണ്ട് അവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ, അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ. എങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് വിശദീകരിച്ച് നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ആ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തെ ഒരു പ്രോഫ്കോണിന്റെ ചരിത്രമൊക്കെ നമ്മുടെ സീനിയേഴ്സായ ഭാരവാഹികൾ പറയുമ്പോൾ അന്ന് കേട്ടിട്ടുണ്ട്, ഭട്കലിൽ നിന്ന്, കർണാടകയിലെ ഭട്കലിൽ നിന്ന് പോലും ആദ്യ പ്രോഫ്കോണിലേക്ക് വിദ്യാർത്ഥികൾ കേൾക്കാനെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏത് പ്രോഫ്കോണുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും കേരളത്തിന്റെ പുറത്തു നിന്ന് ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, മലയാളികളായ വിദ്യാർത്ഥികൾ പ്രോഫ്കോണിലേക്ക് വിജ്ഞാനം തേടി എത്താറുണ്ട്. എന്നാൽ അന്നൊക്കെ അവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് കേരളത്തിൽ വന്ന് പിന്നെ പ്രോഫ്കോണിന്റെ അതിഥികളായി വരുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത് എങ്കിൽ ഇത്തവണ PROFCON തന്നെ ഒരു അതിഥിയായി കേരളത്തിന് പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എങ്ങനെ അത് സ്വീകരിക്കും, എന്തായിരിക്കും സാഹചര്യം എന്നൊക്കെ ഒരു വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇതിനു മുമ്പ് പിന്നെ കഴിഞ്ഞ കോഴിക്കോട് PROFCON അത് നമ്മൾ പിന്നെ കോയമ്പത്തൂർ വെച്ചുകൊണ്ടായിരുന്നു ആദ്യം ആലോചിച്ചത് എങ്കിലും അവസാന സമയത്ത് നമുക്കത് വീണ്ടും കേരളത്തിലേക്ക് തന്നെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോ ആലോചിച്ച് മുന്നോട്ട് കേരളത്തിന് പുറത്തേക്ക് PROFCON എത്തണം എന്ന ആലോചന രണ്ടു വർഷത്തോളമായി നമ്മുടെ മനസ്സിലുണ്ട്. അൽഹംദുലില്ലാ, അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. ഒരു പിന്നെ ആശങ്കയും ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഇവിടെയുള്ള പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പിന്നെ കെ എസ് കെ എസ് ഐയുടെ.
അതിന്റെ ഭാരവാഹികൾ, അതിന്റെ പ്രവർത്തകന്മാർ വളരെ ചടുലമായ പ്രവർത്തനങ്ങളിലായിരുന്നു. വളരെ ആവേശത്തോടുകൂടെ ഒരു നല്ല ഒരു പിന്നെ മണ്ണ് ഇവിടെ നമുക്ക് രൂപപ്പെട്ടു വരികയാണ്. വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ, വിദ്യാർത്ഥികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ എല്ലാത്തിലും സജീവമായിട്ട് അവരുണ്ട്. അതോടൊപ്പം ഇന്നലെ പിന്നെ സാധാരണ നമ്മൾ എപ്പോഴും ആരംഭിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഒരു അഞ്ച് അഞ്ചര കുറച്ചൊന്ന് ഡിലേ ആയി ഒരു അഞ്ചേ മുക്കാലോട് കൂടെ നമുക്ക് പ്രോഗ്രാം ആരാം ആരംഭിക്കാൻ സാധിച്ചു. വിദ്യാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് വെന്യൂ ആയിട്ടാണ് നടത്തിയത് എങ്കിൽ ഇത്തവണ ഇംഗ്ലീഷ് മലയാളം, കാരണം പിന്നെ കൂടുതൽ കുട്ടികൾക്കും മലയാളം അത്ര തന്നെ അങ്ങോട്ട് ക്ലിയർ ആയിക്കൊള്ളണമെന്നില്ല. കർണാടകയിൽ നിന്നുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ പ്രോഗ്രാം കേൾക്കാൻ എത്തുന്നുണ്ട്. നല്ല ഒരു പബ്ലിസിറ്റി നടന്നതുകൊണ്ട് തന്നെ മലയാളം അറിയാത്ത വിദ്യാർത്ഥികളും എത്താൻ സാധ്യതയുണ്ട്. പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ശതമാനം വിദ്യാർത്ഥികൾക്കെങ്കിലും മലയാളത്തെക്കാൾ കുറച്ച് പിന്നെ അവർക്ക് നല്ല ക്യാച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പൊ ഇംഗ്ലീഷിലും മലയാളം പോലെ തന്നെ ഒരു വെന്യൂ രണ്ട് ദിവസം പൂർണ്ണമായിക്കൊണ്ട് ഇൻഷാല്ല സജ്ജമായിട്ടുണ്ട്. ഏതാനും നിമിഷം കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കും.
മാഷാ അല്ലാ, ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പറയാമോ? ഇന്നത്തെ നമ്മുടെ വെന്യൂവിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ശ്രോതാക്കളുടെ അറിവിലേക്ക് അതൊന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ, അതിൻ്റെ ഹൈലൈറ്റുകൾ മാത്രം ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനനായ അബ്ദുസലാം മദനിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇംഗ്ലീഷ് വെന്യൂവിൽ വ്യത്യസ്തങ്ങളായ ചർച്ചകളുണ്ട്, ഓപ്പൺ ഫോറങ്ങളുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തെ, വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലീഡേഴ്സ് സമകാലികമായ സാഹചര്യങ്ങളിൽ അറിയേണ്ട വിഷയത്തിലുള്ള ചർച്ചകൾ അവരുടെ പിന്നെ നേതൃത്വത്തിലുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ എസ് വൈ ഖുറൈശി, അദ്ദേഹം പിന്നെ Chief Election Commissioner Commission of India, അതിന്റെ പിന്നെ ഏക മലയാളി പിന്നെ മുസ്ലിമായിട്ടുള്ള ആ ഒരു പോസ്റ്റിലെത്തിയ ഏക മുസ്ലിമാണ് അദ്ദേഹം. പിന്നെ എസ് വൈ ഖുറൈശി അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഇന്നത്തെ കാലത്തെ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾക്കുള്ള ഓപ്പൺ ഫോറങ്ങൾ, പിന്നെ നമ്മുടെ ഫാക്കൽറ്റികളുടെ സംസാരങ്ങളൊക്കെ കൊണ്ട് ധന്യമായ ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസം. പിന്നെ വിശാലമായ ഒരു പ്രൊഫ് പിന്നെ പ്രോഗ്രാമാണ് നമ്മൾ രണ്ട് ദിവസം ഈ ഇനി നമ്മുടെ മുന്നിൽ ഉള്ളത്. ഇന്നലെ ഉദ്ഘാടന സമ്മേളനവും മഗ്‌രിബിന് ശേഷമുള്ള ചില ടോക്കുകളും എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രോഫ്കോണിന്റെ ഒരു യഥാർത്ഥ പൾസ് എന്നുള്ളത് ശനിയാഴ്ച ദിവസവും അതിന്റെ ഒരു പീക്ക് സെഷൻ എന്നുള്ളത് അതിന്റെ മഗ്‌രിബിന് ശേഷമുള്ള സംസാരങ്ങൾ.
അതേപോലെ തന്നെ പിന്നെ പിന്നെ അർഷദ് ഒരു കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വളരെ ഒരു ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചയായിരിക്കും. കാരണം സപ്തഭാഷാ സംഗമ ഭൂമിയാണല്ലോ. അപ്പം നമ്മൾ തലപ്പാടി കഴിഞ്ഞാൽ അവിടെ ബ്യാരിയുണ്ട്, നെക്നിക്കുണ്ട്, പിന്നെ കന്നഡത്തിൽ തന്നെ പല വിധങ്ങളായിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള ഭാഷകളുണ്ട്. വളരെ രസകരമായൊരു കാഴ്ചയായിരിക്കാം ഇന്ന് പ്രോഫ്കോണിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ വിദ്യാർത്ഥികൾ കൂടുന്ന ഇടങ്ങളിലൊക്കെ എന്നുള്ളത് നമുക്കൊക്കെ ഏറെ കൗതുകമുണർത്തുന്നതാണ്. കാരണം അങ്ങനത്തെ ഒരു കാഴ്ച ഇപ്പോൾ നമ്മൾ ഹജ്ജ് വേളകളിലും അതേപോലെ തന്നെ ഉംറ സീസണുകളിലൊക്കെയാണ് വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളും അവരുടെ ഭാഷകളും ഒക്കെ നമ്മൾ കാണാറുള്ളത്. ഇത് തീർത്തും സംസ്ഥാനത്തിൻ്റെ പുറത്താകുമ്പോൾ അങ്ങനത്തെ ഒരു കൗതുകകരമായൊരു കാഴ്ച കൂടി സാക്ഷ്യം വഹിക്കുമ്പോൾ എനിക്കൊരു ഒരു കാര്യം അതിൽ നിന്ന് നമുക്കൊരു ക്ലിയർ ആവാനുള്ളത്, ഇങ്ങനെ ഈ വിവിധങ്ങളായിട്ടുള്ള ഭാഷകൾ സംസാരിക്കുന്ന ആളുകളെ തൃപ്തിപ്പെടുത്താനുള്ള എന്തൊക്കെ സൗകര്യങ്ങളാണ് നമ്മൾ അവിടെ ഒരുക്കിയിട്ടുള്ളത്?
നമ്മുടെ പ്രോഗ്രാമിൽ ഫാക്കൽറ്റികൾക്ക് കൃത്യമായൊരു നിർദ്ദേശം ആ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്. പിന്നെ കാസർഗോഡാണെങ്കിലും മംഗലാപുരമാണെങ്കിലും ഒക്കെ അവരുടെ മലയാളം കൂടുതൽ ഒരു ഇംഗ്ലീഷ് കൂടെ അതിൽ കൂടി കലർന്നുകൊണ്ടുള്ള സംസാരങ്ങളായിരിക്കും കൂടുതൽ പദപ്രയോഗങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രത്യേകം സംസാരത്തിൽ അത്തരം ഒരു ഇംഗ്ലീഷ് കൂടെ ഒന്ന് ചേർത്ത് ചില പിന്നെ സാഹിത്യ പ്രയോഗങ്ങളൊന്നും ചിലപ്പോൾ അത്ര തന്നെ അങ്ങോട്ട് ദഹിച്ചു കൊള്ളണമെന്നില്ല. അപ്പോ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭംഗിക്ക് ഒരുപാട് സാഹിത്യ പ്രയോഗങ്ങൾ, ഉപമകൾ കൊണ്ടുവരുന്നതിനപ്പുറത്ത് അവർക്ക് മനസ്സിലാകുന്ന അവരുടെ ഒരു സാധാരണക്കാരുടെ ഭാഷയിൽ നിന്നുകൊണ്ടായിരിക്കണം സംസാരമെന്ന് ഫാക്കൽറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകമായ ഇംഗ്ലീഷ് ടോക്കുകളുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ഗസ്റ്റുകളെല്ലാം പിന്നെ അവരുടെ തനതായ ബ്യാരി ഭാഷയിൽ തന്നെ സംസാരിക്കുന്ന എം എൽ എമാരാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും ഒക്കെ അവരുടെ സംസാരങ്ങൾ അവരുടെ ഒരു തനത് ഭാഷയിലാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ പിന്നെ ഒരു അതിനുള്ളൊരു പരിഹാരമായിക്കൊണ്ടാണ് ഈ ലാംഗ്വേജ് വിഷയത്തിൽ പരിഹാരമായിക്കൊണ്ടാണ് മലയാളം അത്ര തന്നെ ക്ലിയർ അല്ല എങ്കിൽ അവർക്ക് രണ്ട് ദിവസം പൂർണ്ണമായി സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് വെന്യൂ നമ്മുടെ മെയിൻ വെന്യൂ പോലെ തന്നെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ പൂർണ്ണമായി ഇംഗ്ലീഷിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലും മംഗലാപുരത്തും പിന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലൊക്കെയുള്ള ഒട്ടുമിക്ക ആളുകളും അവർ ഇംഗ്ലീഷ് നന്നായി കൈകാര്യം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഒരു ഭാഷയുടേതായൊരു പ്രയാസം ഉണ്ടാകില്ല എന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പ്രയാസം എന്നുള്ളത് വളണ്ടിയേഴ്സായി പലപ്പോഴും കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നും ഒക്കെ എത്തിയ നമ്മുടെ കുട്ടികൾക്ക് ഇവിടത്തെ ഒരു സംസാരം കേട്ടുകൊണ്ട് എങ്ങനെ ഇത് സംസാരിക്കുന്നത് മലയാളമാണ്, പക്ഷെ അത് തിരിച്ചറിയാൻ കഴിയാതെ എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്ത ഒരു ആശങ്കയാണുള്ളത്.
അതെ അതെ തീർച്ചയായും അവരുടെ ഭാഷ അത് മനസ്സിലാക്കാൻ തന്നെ അത് പ്രത്യേകമായിട്ടുള്ളൊരു കോഴ്സ് ചെയ്യേണ്ട രൂപ, കാരണം അവിടെ ജോലി ചെയ്ത ഒരാൾ എന്നുള്ള നിലക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് അർഷദ്.
ഭാഷാപരമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ കുട്ടികൾ ഈ സ്ക്രീനിങ്ങിൽ, അതായത് നമ്മളെ മൊബൈലിലും അതുപോലെയുള്ള മറ്റു ഇതിലൊക്കെ വളരെ വ്യാപൃതരായി ഒട്ടും സമയമില്ലാതെ അറ്റൻഷന് വളരെ കുറഞ്ഞു പോയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ പിടിച്ചിരുത്തുന്നത്.
ഉം.
നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ രൂപത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് അവിടെ നടത്തിയിട്ടുള്ളത്?
ഓരോ പ്രോഫ്കോണുകളിലും നമ്മൾ പുതുമകൾ കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ മെന്റി ക്യൂസ് നമ്മൾ ആദ്യമായിട്ട് പ്രോഫ്കോണിലാണ് പരീക്ഷിക്കുന്നത്. ഇടം എന്ന പേരിൽ പിന്നെ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന പ്രോഗ്രാം നമ്മൾ പ്രോഫ്കോണിൽ ആണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈണത്തിന്റെ വ്യത്യസ്ത സെഷനുകൾ കൊണ്ടുവരാറുണ്ട്. ഇത്തവണ കുറച്ചുകൂടെ പുതുമകൾ, സ്കിൽ ചൗക്ക്, ത്രിൽ ചൗക്ക്, പിന്നെ അതുപോലെ തന്നെ മൊഹബത്ത് ചൗക്ക് എന്നൊക്കെ പേരിൽ പുതിയ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ. അതിന് പുറമെ പന്ത്രണ്ടോളം ആക്ടിവിറ്റികൾ ശരിക്ക് പ്രോഫ്കോണിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമാണ്.
അർഷദ്, പിന്നെ നമ്മൾ അവസാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒരു സംഗതി കൂടി നമ്മുടെ ഈ ശ്രോതാക്കളെ ഒരു മനസ്സിൽ വെച്ചുകൊണ്ടുള്ളൊരു സംസാരം അർഷദിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഓരോ വർഷവും നമ്മൾ പ്രോഫ്കോണുകൾ നടക്കുന്നു. അങ്ങനെ നമ്മൾ കലാലയങ്ങളിൽ നിന്ന്, വ്യത്യസ്തങ്ങളായ കലാലയങ്ങളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നു. അതിൻ്റെ ഒരു ഫീഡ്ബാക്ക്, അഥവാ ഞാൻ മനസ്സിൽ കാണുന്നത്, ഒരു കൊല്ലം അല്ലെങ്കിൽ ഇനി നമ്മൾ പ്രോഫ്കോൺ നടത്തിയിട്ടില്ലെങ്കിൽ കലാലയങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്ന് മനസ്സിൽ കണ്ട് നമ്മുടെ ശ്രോതാക്കൾ പല തരക്കാരുണ്ട്. കാരണം പ്രോഫ്കോണിനെ പിന്നെ കുറിച്ചറിയാത്തവർ, ചിലപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ ഈ പീസ് റേഡിയോ കുടുംബത്തിലേക്ക് കയറി വന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. ഈ ഒരു കുടുംബവുമായി നമ്മുടെ ഒരു സംഘടനാബോധത്തിലേക്ക് കടന്നു വരാത്ത അങ്ങനത്തെ ആൾ, ഇതിൻ്റെ ഒന്നും മധുരം ലഭിക്കാത്ത ആളുകൾ. അപ്പോൾ എന്താണ് പ്രോഫ്കോൺ എന്നും ആ പ്രോഫ്കോൺ നമ്മൾ എന്തിനു വേണ്ടി സംഘടിപ്പിക്കുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു ഫീഡ്ബാക്കിൻ്റെ ഒരു മനസ്സിൽ കണ്ടുകൊണ്ടുള്ളൊരു സംസാരം കൂടി നടത്തിയതിന് ശേഷം നമുക്കിതൊന്ന് അവസാനിപ്പിക്കാം, വൈൻഡപ്പ് ചെയ്യാമെന്നാണ് തോന്നുന്നത്.
പിന്നെ ഒരു ചെറിയൊരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഫലസ്തീനിന്റെ വിഷയം ആലോചിച്ച് നമ്മൾ സങ്കടപ്പെടാറുണ്ടല്ലോ. ഫലസ്തീന്റെ വിഷയത്തിൽ മുസ്ലിം സംഘടനകൾ, മുസ്ലിം സമൂഹം, കുടുംബങ്ങൾ, ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് വലിയ സങ്കടം, വലിയ പ്രയാസം ശരിക്കും അതിൽ അനുഭവപ്പെടാറുണ്ട് ആ കാഴ്ചകൾ കാണുമ്പോൾ. സത്യത്തിൽ അവിടെ നമുക്ക് നമ്മുടെ ഒരു ഭൂപ്രദേശം നഷ്ടപ്പെട്ടു, നമ്മളുടെ മണ്ണ്, നമ്മുടെ ഖുദ്സ് നഷ്ടപ്പെട്ടു. അതുപോലെ നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു കാര്യം നമ്മളുടെ വീട്ടിൽ, നമ്മുടെ ക്യാമ്പസുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സഖാഫത്ത്, നമ്മുടെ സംസ്കാരം, നമ്മുടെ ദീൻ, നമ്മുടെ മക്കൾ, ഇതെല്ലാം കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് സമൂഹത്തിന് അതിനെക്കുറിച്ചൊരു ആശങ്കയുമില്ല. കുടുംബത്തിൽ ആരാണ് നമ്മുടെ മക്കളുടെ ദീന് നഷ്ടപ്പെടുന്നു, അവരുടെ സ്വത്വം നഷ്ടപ്പെടുന്നു, അവരുടെ സംസ്കാരം നഷ്ടപ്പെടുന്നു, അവരുടെ വേഷം മാറിക്കൊണ്ടിരിക്കുന്നു, രൂപം മാറിക്കൊണ്ടിരിക്കുന്നു, ഭാഷ മാറിക്കൊണ്ടിരിക്കുന്നു, തെറി പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിലൊന്നും ഒരു ആശങ്കയോ സങ്കടമോ ഇല്ലാതെ അങ്ങനെ നമ്മൾ ഒരു സീരിയസ് ആയി ഇതൊരു ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തിയിട്ടില്ല. ക്യാമ്പസുകളിലൊക്കെ എത്ര വലിയ ധാർമ്മികമായ പിന്നെ ധാർമ്മികതയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ആ ഒരു സങ്കടത്തിൽ നിന്നാണ് PROFCON ഓരോ വർഷത്തിലും നടന്നേ തീരൂ എന്ന ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. നമുക്ക് വിശ്രമിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മളുടെ കാലിന്റെ ചുവട്ടിൽ നിന്ന് മണ്ണ് ചോരുന്നുണ്ട്, നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ലഹരി നമ്മുടെ കുടുംബങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെടുന്ന അപകടം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പരിഹാരം എന്നുള്ളത് പിന്നെ തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല, അവരുടെ ഹൃദയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകണം, കൃത്യമായ ഉപദേശങ്ങൾ ഉണ്ടാകണം. ആ ഉപദേശങ്ങൾ ഈ പിന്നെ ഖുർആനിന്റെ ഹദീസിന്റെ ഉത്ബോധനങ്ങൾ അത് മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ടതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടങ്ങളിലൂടെ. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടര ദിവസം കൊണ്ട് എന്തുകൊണ്ട് ഇതിന് ഇത്ര പ്രസക്തി? ആ രണ്ട് ദിവസം അവർ മറ്റു തിന്മകളിൽ നിന്നെല്ലാം മാറി ഒരു പട്ടുനൂൽ പുഴു അതിന്റെ പ്യൂപ്പയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒരു ശലഭമായി മാറുന്നത് പോലെ ആ കുട്ടികൾ ഇവിടെ ഇരുന്ന് ആ മൂന്ന് ദിവസങ്ങളിലൂടെ പരിവർത്തിക്കപ്പെടുകയാണ്. അവരുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അവർ നഷ്ടപ്പെടുത്തിയ അവരുടെ സംസ്കാരം അവർ തിരിച്ചു പിടിക്കുകയാണ്. നാടിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഉപകാരമുള്ള മക്കളായി മാറുകയാണ്. അവർ പിന്നീട് ക്യാമ്പസുകളിൽ ചെന്ന് അവരുടെ ക്യാമ്പസുകളിലെ ലീഡേഴ്സായി മാറുകയാണ്. ഇപ്പോ ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചിരുന്നു, വോട്ട് ചോരിയുടെ ഒരു ചർച്ച വന്നപ്പോ പുതിയൊരു ജനറേഷൻ ചോദിക്കുകയാണ്, എന്താണ് വട്ടച്ചൊറിയോ, എന്താണ് ആ സാധനം? അപ്പോ അത്രമാത്രം രാഷ്ട്രീയപരമായി നമ്മുടെ നാടിന്റെ ഒരു വലിയൊരു പ്രതിസന്ധി മുഖത്ത് പോലും അതെന്താണെന്നൊന്ന് പഠിക്കാനോ അറിയാനോ താല്പര്യമില്ലാതെ പിറകോട്ട് പോകുന്ന ഒരു ഒട്ടകപക്ഷി നയം സ്വീകരിക്കുന്ന ഒരു പുതിയ തലമുറയോട് നിങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഈ രാഷ്ട്രത്തോട് ചില കടമകളുണ്ട്, നിങ്ങളുടെ കുടുംബത്തോട് ചില കടമകളുണ്ട്. അങ്ങനെ ലക്ഷ്യബോധമുള്ള അവർക്ക് അവരെ തിരിച്ചു നൽകുന്ന സംവിധാനമാണ് യഥാർത്ഥത്തിൽ PROFCON എന്നുള്ളത്. രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളെ തിരിച്ചു നൽകുന്ന സംവിധാനമാണ് PROFCON എന്നുള്ളത്. ഈ വിദ്യാർത്ഥി സമൂഹത്തെ നമ്മുടെ നാടിന് തിരിച്ചു നൽകുന്ന സംവിധാനമാണ് PROFCON എന്നുള്ളത്. ആ ദൗത്യ നിർവഹണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സംഘടനാപരമായി ഒരു അല്പം തിരക്ക് പിടിച്ച ഷെഡ്യൂളുകൾക്കിടയിൽ പോലും PROFCON അതിന് ഒരു കോട്ടം ഉണ്ടാകരുത് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കൂടുതൽ സജീവമായി പ്രോഫ്കോണിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനി അതും അത് തുടർന്നുകൊണ്ടേയിരിക്കണം. ഇനി PROFCON ഇത് കഴിയുന്നതോടുകൂടെ ക്യാമ്പസുകളിൽ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. കേൾക്കുന്ന രക്ഷിതാക്കളോട് പറയാനുള്ളത് ഇത്തരം നന്മയിൽ നമ്മുടെ മക്കളെ കൂടെ ചേർത്ത് നിർത്തണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
മാഷാ അല്ലാ, ഇന്നത്തെ ഈ ഒരു തിരക്ക് പിടിച്ച ഷെഡ്യൂളിനിടയിലും ഒരല്പസമയം നമ്മളുടെ ഈ ഒരു പീസ് റേഡിയോ കുടുംബത്തോടൊപ്പം ചെലവഴിച്ച അർഷദ് അൽ ഹിക്കമക്ക് ഈ ഒരു പീസ് റേഡിയോ കുടുംബത്തിൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്.